ഇനി ആരും ഇങ്ങോട്ട് വരരുതേ എന്ന അഭ്യർത്ഥന നൽകിയിരുന്നതാണ്. പക്ഷേ നേരത്തെ നിന്നവരായിരിക്കാം ഒരുപക്ഷെ അവരിങ്ങനെ കടന്നു പോവുകയാണ്, കണ്ട് കണ്ട് നീങ്ങുകയാണ്.
ഉല്ലാസ് ഇത്തിരി ബാക്ക്, ഉല്ലാസേ ഇത്തിരി ബാക്ക്, ഇത്തിരി ബാക്ക്, സ്ഥലം കൊടുത്തോ, സ്ഥലം കൊടുത്തോ, ഗ്യാപ്പ് കൊടുക്ക്. അവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ടോ.
ഒന്ന് കണ്ടു മടങ്ങാനുള്ള അവസരം കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും.
പോരാ പോര്, പോരാ കയറി പോരട്ടെ. ഒരാളെ വെച്ച് വിടണ്ട, 2-3 പേരെ വെച്ച് വിട്ടോ, 2-3 പേരെ വെച്ച് വിട്ടോ. ഇവിടെ വിട്, ഇവിടെയും കൂടുതൽ പേരെ വിട്, കൂടുതൽ പേരെ വിട്. സഹാക്കൾ വേഗം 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 കടന്നു പോര്, വേഗം കടന്നു പോര്, വേഗം വേഗം. അമ്മ പോക്കോ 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 പോക്കോ, കണ്ടിട്ട് വേഗം പോക്കോ.
VS ചിത്രവുമേന്തിയ പ്ലക്കാർഡുകളുമായും പൂക്കൾ വിതറിയും ആളുകൾ നീങ്ങുകയാണ്.
വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ഇനിയും പുറത്തേക്ക് ഇറക്കാനായിട്ടില്ല. പതിനായിരങ്ങൾ ഇപ്പോഴും വേലിക്കകത്ത് വീട്ടിന് പുറത്തേക്ക് നിൽക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ 1:30-യോടുകൂടി വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറക്കാനാണ് ആലോചിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ സമയം 1:57 ആയിരിക്കുന്നു. ഇനിയും പതിനായിരക്കണക്കിന് മനുഷ്യർ പുറത്ത് കാത്തു നിൽക്കുകയാണ്. അവരെ ഒരു മിന്നായം പോലെയെങ്കിലും അവരുടെ പ്രിയപ്പെട്ട അച്യുതാനന്ദനെ ഒന്ന് കാണിച്ചതിനു ശേഷം, അച്ചുമാമയെ ഒന്ന് കാണിച്ചതിന് ശേഷം തിരികെ DC ഓഫീസിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ്. ഇപ്പോൾ വീടിനുള്ളിൽ മകൻ അരുൺകുമാറിനെയും ഒപ്പം ജോസഫ് സി മാത്യുവിനെയും ഒക്കെ പ്രേക്ഷകർക്ക് കാണാം. ഒരു കാലത്ത് വേലിക്കകത്ത് വീട് എന്നുള്ളത് ആലപ്പുഴ തട്ടകമാക്കി V S പ്രവർത്തിക്കുന്ന സമയത്ത് വേലിക്കകത്ത് വീട്ടിലായിരുന്നു V S അച്യുതാനന്ദൻ്റെ താമസം എന്നത് പ്രേക്ഷകർക്കറിയാം. എന്നാൽ പിന്നീട് സംസ്ഥാനത്തിൻ്റെ സെക്രട്ടറിയായി ചുമതലയേൽക്കുന്ന 1980-ലാണ് V S Achuthanandan തിരുവനന്തപുരത്തേക്ക് തട്ടകം മാറുന്നത്. അവിടെ വെച്ചാണ് പിന്നീട് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ വേലിക്കകത്ത് വീട്ടിലേക്ക് വരികയും സുഹൃത്തുക്കളുമായും പുന്നപ്ര രക്തസാക്ഷിത്വ ദിനത്തിൽ അന്ന് അവിടുത്തെ സഹപ്രവർത്തകരുമായും ഒക്കെ സൗഹാർദ്ദം പുലർത്തുന്നൊരു പതിവുണ്ടായിരുന്നു. ഇപ്പോൾ അതിവേഗമാണ് വീട്ടിനുള്ളിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ, പ്രിയപ്പെട്ട അനുയായികളെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. VSനെ ഒരു നോക്ക് കാണാൻ വന്നവർ ഇപ്പോഴും പതിനായിരങ്ങളായി വീടിന് പുറത്ത് തടിച്ചുകൂടി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. അണമുറിയാതെ ചാല് പുഴയായും പുഴ കടലായും തീരുന്നത് പോലെയാണ് VSനെ തേടിയെത്തിയാൽ നമ്മൾ പറയാറുണ്ട്, ഒരു മലവെള്ളപ്പാച്ചിൽ പോലെയായിരുന്നു. ഇത്രയും ജനതയെ പ്രതീക്ഷിച്ചതല്ല വേലിക്കകത്ത് വീട്ടിൽ. നിശ്ചയിച്ചുറപ്പിച്ച സമയം 1 മണിയാണ്. 1 മണിക്കെങ്കിലും വേലിക്കകത്ത് വീട്ടിൽ നിന്ന് DC ഓഫീസിലേക്ക് കൊണ്ടുവരണമെന്നും ഇവിടെ നിന്ന് 2:30-യോടുകൂടി റിക്രിയേഷൻ ക്ലബിലേക്ക് കൊണ്ടുപോകണമെന്നുള്ളതാണ് പാർട്ടി ഏറ്റവും ഒടുവിൽ നിശ്ചയിച്ചത്. എന്നാൽ ആ തീരുമാനത്തെ ആകെ അട്ടിമറിച്ചുകൊണ്ട് V S പതിവ് പോലെ പ്രവചനാതീതമാവുകയാണ്. എല്ലാ ഘട്ടത്തിലും V S അങ്ങനെ ആയിരുന്നു താനും. ഒരിക്കൽ കൂടി പാർട്ടി സംഘാടകർക്ക് തെറ്റുപറ്റുന്നു, ജനം ഒഴുകിയെത്തുന്നു VSനെ ഒരു നോക്ക് കാണാൻ വേണ്ടി. അങ്ങനെ എത്തുന്ന ആ ജനം ഒരു ചാലായി, ഒരു പുഴയായി, ഒരു കടലായി ഒഴുകിയെത്തുന്ന കാഴ്ചയാണ്. നമ്മൾ ഇത്രയും ജനക്കൂട്ടത്തെ അവിടെ പ്രതീക്ഷിച്ചതല്ല. പാർട്ടി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നതാണ്, വേലിക്കകത്ത് വീട്ടിലോ DC ഓഫീസിലോ അതിനുള്ള ക്രമീകരണങ്ങളോ സംവിധാനങ്ങളോ ഇല്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞിരുന്നതാണ്. പക്ഷേ എങ്കിലും ഇടനെഞ്ചു പൊട്ടിയൊന്ന് മുദ്രാവാക്യം വിളിക്കാൻ വേലിക്കകത്ത് വീട്ടിൽ വെച്ചു തന്നെ VS Achuthanandan അന്ത്യയാത്രാമൊഴി നൽകാനായിട്ട് ആയിരക്കണക്കിന് മനുഷ്യരെ സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇറങ്ങി വന്നിരുന്നു. അവരോരോരുത്തരും വളരെ വേഗമാണ്, ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടമത്സരം എന്നതുപോലെ എന്ന നിലയിൽ വളരെ വേഗം ഒരു മിന്നായം പോലെ കണ്ടു പോവുകയാണ്. പക്ഷേ ഇവർക്ക് കുറച്ചുകൂടി ഭാഗ്യമുണ്ട്. വഴിയരികിൽ കാത്തുനിന്ന മനുഷ്യർ നോക്കൂ, ആ ചില്ലു പെട്ടിയിൽ ചുംബിച്ചു പോകുന്ന മനുഷ്യരുണ്ട്. നെഞ്ച് ഇടറി മുദ്രാവാക്യം വിളിക്കുന്ന മനുഷ്യരുണ്ട്. കയ്യിൽ കരുതിയ റോസാപ്പൂക്കൾ അതിന് മുന്നിലിട്ട് പോകുന്നവരുണ്ട്. ആ പൂക്കളെല്ലാം ആ VS അച്യുതാനന്ദന്റെ മുന്നിലെ ആ ചില്ലു പേടകത്തിലിട്ട് പോകുന്നവരുണ്ട്. അവരെല്ലാവരും പലതരത്തിൽപ്പെട്ട മനുഷ്യരാണ്. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പ്.